ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ? ഇന്ന് ഞാൻ കുറേ വീഡിയോ ഇട്ടിട്ട് ഇന്ന് ഞാൻ എൻ്റെ അടുക്കളത്തോട്ടം ഒന്ന് കാണിച്ചു തരാം. കുറച്ച് മുന്നേ ഞാൻ എൻ്റെ അടുക്കളത്തോട്ടം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വഴുതനങ്ങ, പച്ചമുളകൊക്കെ ആയിട്ടുള്ളത്. വഴുതനങ്ങ അതിൻ്റെ ശേഷമൊക്കെ കുറേ പൊട്ടിച്ചിട്ടാ നമ്മൾ ഉപ്പേരിയൊക്കെ വെച്ച് കറി വെച്ചു. ഇപ്പോൾ രണ്ടാമത് ഇതാ ഉണ്ടായിക്കൊണ്ടിരിക്കണം നമ്മളെ വയലറ്റ് വഴുതനങ്ങ കണ്ടോ. ഇപ്പോൾ രണ്ടാമട്ടം രണ്ടല്ല, കുറേ ഒരുപാട് പ്രാവശ്യം നമ്മൾ പൊട്ടിച്ചെടുക്കണു. ഇത് വിത്തായിട്ട് നിൽക്കുന്നുണ്ട്. ഇതാ കണ്ട വിത്തൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. നിറയെ കായ്ച്ചിട്ടുണ്ട്. ചെറുതും വലുതൊക്കെ ആയിട്ട് ഒരുപാടുണ്ട് കണ്ട. പിന്നെ ഇതിന്മേലിതാ കണ്ട. പിന്നെ നമ്മളെ ചേമ്പുണ്ട്, നീല ചേമ്പുണ്ട്, പിന്നെ വെള്ള ചീനമുളകുണ്ട്. കുറേയൊക്കെ വീഡിയോ ഇടാതെ ശ്രദ്ധിക്കാൻ പറ്റാതെ കൊണ്ട് കുറേ പോയി. പിന്നെ ഇത് നമ്മളെ മുളകാണ്. പിന്നെ ഇത് നമ്മളെ വെള്ള ചീനമുളക് കണ്ട കണ്ടില്ലേ, നിറയെ ഉണ്ട്, പഴുത്തിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കണ്ടില്ലേ. പിന്നെ ഞങ്ങൾക്ക് ഇനി വേറൊരു സാധനം കാണിച്ചു തരാം. എന്താ പറയുക, പട്ടം. പിന്നെ നമ്മൾ ചാക്കിലൊക്കെ കൊള്ളി നട്ടിട്ടുണ്ട് കേട്ടോ. കൊള്ളി ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല, നടുമ്പോഴൊന്നും കാണിച്ചു തന്നില്ല. കൊള്ളി നട്ടിട്ടുണ്ട് കണ്ട, ചാക്കിലാട്ടാ. നമ്മൾ നിലത്തൊക്കെ വെച്ചിട്ടുണ്ടാകും, പക്ഷെ നിലത്ത് പെരിച്ചായി കാരണം ഞാൻ ചാക്കിൽ നട്ടിക്കണം. നാലഞ്ച് ചാക്കിൽ നട്ടിട്ടുണ്ട്. പിന്നെ വേറെ ഒരു സംഭവം കാണിച്ചു തരാം. എന്താ പറയുക, പടവലങ്ങല്ലേ, പടവലങ്ങ കാണാൻ പറ്റുന്നില്ല. വേണ്ട, പടവലങ്ങ ഉണ്ട് എന്താ, പടവലങ്ങ ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ പൊട്ടിക്കുട്ടാ. ഇത് ഇനിയും ഉണ്ട് കേട്ടോ, കുറേ ഉണ്ടായിട്ടുണ്ട്. പിന്നെ വീ കൈപ്പക്ക കണ്ടാ, കൈപ്പക്ക ഉണ്ടായിട്ടുണ്ട്. നിറയെ ഉണ്ടാവുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു പൂവിലൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അതാ കണ്ടാ, നിറയെ വള്ളിയൊക്കെ പോയിട്ട് ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടൊക്കെ ഉണ്ടായിട്ടുണ്ട് പടവലങ്ങ കണ്ടാ, നിറയെ ഉണ്ടാവുന്നുണ്ട്. ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു ഇതൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇതാ ചെറുതുകളൊക്കെ ഉണ്ടാ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, കമൻറ്റൊക്കെ എഴുതി അറിയിക്കണം കേട്ടോ. അസ്സലാമു അലൈക്കും.